അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാല്യകാലസഖിയുടെ എൺപതാം വാർഷികവും ബഷീർ ദിനവും സംഘടിപ്പിച്ച് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ബഷീർ കഥാപാത്രങ്ങളായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റ് ശ്രദ്ധേയമായി.
ബഷീർ ദിനത്തിൽ ബാല്യകാലസഖിയുടെ എൺപതാം വാർഷികം ആഘോഷിച്ച് വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. നോവലിന്റെ പുനർവായനയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വിദ്യാർത്ഥികൾ ബഷീർ കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച സ്കിറ്റ് ശ്രദ്ധേയമായി. മലയാളം അധ്യാപിക സാറ ജോൺ പാത്തുമ്മയുടെ വേഷമണിഞ്ഞ് യഥാർത്ഥ ആടുകളുമായി വേദിയിലെത്തിയത് വിദ്യാർത്ഥികൾക്ക് കൗതുകമുണർത്തി.
എന്തിവിടെ കാര്യം? അല്ല, നിങ്ങളല്ലാതെ എന്റെ ആടിന് കഞ്ഞോളം കൊടുത്തീനാ?
നിന്റെ ആടെ ഇവിടെയുള്ള പുസ്തകവും കടലാസും കണ്ട പണ്ടാരങ്ങളും എല്ലാം തിന്നു കഴിഞ്ഞു. ഇനി കഞ്ഞോളം കൂടി കൊടുക്കണമെന്നാ. ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. അപ്പോഴാ നിന്റെ ഒരാട്.
നിങ്ങളിപ്പോ എന്ത് വേണേലും പറഞ്ഞോളി, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ കാണാം.
എടീ പാത്തു, നിന്റെ ആട് പേറുമ്പോ ഈ സുബൈദാക്ക് ഇച്ചിരി പാല് തന്നെ.
ആ, തരും തരും, നല്ല അടി തരും. ഹമ്പട പുളുസു. എടി പാത്തു, നിന്റെ ആടെന്റെ രണ്ട് പുസ്തകങ്ങളാണ് തിന്നത്.
ബഷീർ കഥകളുടെ ആസ്വാദനക്കുറിപ്പ് മത്സരവും ബഷീർ ദിന ക്വിസും പ്രൊഫസർ എം എ റഹ്മാൻ സംവിധാനം ചെയ്ത ബഷീർ the man ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു. നോവലിലെ കഥാ സന്ദർഭങ്ങളും കഥാപാത്രങ്ങളും പോസ്റ്ററുകൾക്ക് വിഷയമായി മാറി. School manager commander C K Shaji, P T A president Mohandas S, പ്രധാന അധ്യാപിക ജീമോൾ കെ ജോർജ് എന്നിവർ പങ്കെടുത്തു. മലയാളം വിഭാഗം അധ്യാപകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.